Hey all, welcome to Dream Garden. It's me Shahina. ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, നിങ്ങളെ ഹാപ്പിയാക്കാൻ പോവാണ്. നല്ലൊരു സെയിൽ വീഡിയോ ആണ്, ഒപ്പം നല്ലൊരു ഗിവ് അവേ വീഡിയോ ആണ്. നേരെ വീഡിയോയിലോട്ട് പോവാം. ഇന്ന് നമ്മൾ നല്ലൊരു ഗിവ് അവേ കൊടുക്കുന്നുണ്ടെന്ന് ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, 7 ആളുകൾക്കാണ് നമ്മൾ ഗിവ് അവേ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. വീഡിയോ എല്ലാവരും സൂക്ഷിച്ച് മുഴുവനായിട്ട് കാണുക കേട്ടോ. അപ്പോൾ നമ്മളെ സെയിലിൽ റെഡി ആയിട്ടുള്ള ഫസ്റ്റത്തെ പ്ലാന്റ് ഈ സിൽവർ ടെസ്റ്റ് പ്ലാന്റ് ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 40 രൂപയാണ്. നെക്സ്റ്റ് പ്ലാന്റ് നോക്കാം. നെക്സ്റ്റ് ബിഗോണിയൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. കോംബോ മീൻസ് ഒരു പ്ലാന്റിന് 80 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. ദാ ഈ ഒരു 4 കളേഴ്സിലുള്ള ബിഗോണിയാസ് ഇപ്പോൾ നമ്മളെ അടുത്ത് അവൈലബിൾ ആണ്. ഇപ്പം നിങ്ങൾക്ക് ഇതിൽ ഈ നാലെണ്ണം ചൂസ് ചെയ്യാം. നാലെണ്ണം ചൂസ് ചെയ്യുമ്പോൾ റേറ്റ് വരുന്നത്, നാലെണ്ണം ചൂസ് ചെയ്യുന്നവർക്ക് റേറ്റ് വരുന്നത് 300 റുപ്പീസാണ്. അപ്പോൾ ഈ ഒരു 4 വെറൈറ്റിയാണുള്ളത്. ഇനി നിങ്ങൾക്ക് അതിൽ ഏതെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഓരോ പ്ലാന്റിന് 80 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ആ ബിഗോണിയൻ്റെ നല്ല അടിപൊളി ഒരു കോംബോ ആണ്. പിന്നെ നമ്മൾ ഗിവ് അവേൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളെ കമൻറ്റ് എല്ലാം എൻ്റെ മനസ്സും നിറച്ചു. ഒരുപാട് സന്തോഷം നിങ്ങളെ കമൻറ്റിന്. അതുപോലെ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെയും കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഗിവ് അവേൻ്റെ ഫസ്റ്റത്തെ കാര്യം, നിങ്ങൾ ഗിവ് അവേനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്തിരിക്കണം എന്നുള്ളതാണ് ഫസ്റ്റത്തെ ഡിമാൻഡ്. നെക്സ്റ്റ് പ്ലാന്റ് ഈ ഒരു അലോക്കേഷ്യ ആമസോണിക്കാണ്. റേറ്റ് വന്നിരിക്കുന്നത് 160 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നല്ല അലോക്കേഷ്യ ആമസോണിക്ക എന്ന് പറയുന്ന ഐഡിയിലാണ് അറിയപ്പെടുന്നത്. അപ്പം ഫസ്റ്റത്തെ കാര്യം നമ്മൾ പറഞ്ഞു. ഇനി രണ്ടാമത്തെ കാര്യം കേട്ടാലോ? ഗിവ് അവേൻ്റെ സെക്കൻഡ് ഓപ്ഷൻ. ഈ ഒരു പ്ലാന്റും നമ്മളടുത്ത് അവൈലബിൾ ആണ്. ബട്ടർഫ്ലൈ പ്ലാന്റ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ചെറുതൊരു 30-ഉം 40-ഉം രൂപയ്ക്കൊക്കെ ഉള്ളത് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു സ്പൈഡർ പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റി ടൈപ്പാണ്. ഇത് നല്ല ബുഷിയായിട്ട് നല്ല ഹൈറ്റിലാണ് ഈ പ്ലാന്റ് വളരുന്നത്. ഇതിനൊരു മദർ പ്ലാന്റ് എൻ്റെ അടുത്തുണ്ട്, കാണിച്ചു തരാം. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ബോൾ ഷേപ്പിലും നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇതിനെ വളർത്തിയെടുക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, നല്ല തിക്കായിട്ട് വളർന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇതുപോലത്തെ തൈകൾ നമ്മളെ അടുത്ത് അവൈലബിൾ ആണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ അതുപോലെ നമ്മളടുത്ത് കനകാമ്പരം വലിയ പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഇത് എന്തായാലും കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ കട്ടിങ്സ് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. ഇതും സ്ക്രീൻഷോട്ട് ചെയ്തിടണം, എന്നാലേ നമുക്ക് അയക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഗിവ് അവേൻ്റെ സെക്കൻഡ് കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ വീഡിയോ നിങ്ങളെ വാട്സപ്പിൽ ഷെയർ ചെയ്യുക, നിങ്ങളെ വാട്സപ്പ് സ്റ്റാറ്റസായിട്ട് ഷെയർ ചെയ്യുക, നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക. അപ്പോൾ രണ്ടാമത്തെ ഓപ്ഷനും പറഞ്ഞു കേട്ടോ. ഇനി മൂന്നാമത്തെ കാര്യം, നിങ്ങൾ നമുക്ക് ഓർഡർ തരുന്ന, അതായത് ഈ വീഡിയോ കണ്ടിട്ട് നമുക്ക് ഓർഡർ തരുന്ന എല്ലാവർക്കും, നമ്മളെല്ലാ കൂട്ടുകാർക്കും നമ്മൾ ഈ ഗിവ് അവേയിൽ ഉൾപ്പെടുത്തുന്നതാണ്. നമ്മളെ നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഈ ഒരു മദർ ഓഫ് തൗസൻഡിൻ്റെ ചെറിയ തൈകളാണ്. റേറ്റ് വന്നിരിക്കുന്നത് 30 രൂപയാണ് കേട്ടോ. ഇതാ ഈ ഒരു സൈസിലുള്ള തൈകളായിരിക്കും നമ്മൾ അയക്കുന്നുണ്ടാവുക. മദർ ഓഫ് തൗസൻഡ് എന്നാണ് ID. Rate വന്നിരിക്കുന്നത് ഓക്കെ, അടുത്തതായിട്ട് ഈ മെക്സിക്കൻ പ്ലാന്റ് ആണ്. വയലറ്റ് കളർ ഫ്ലവർ തരുന്ന മെക്സിക്കൻ പെറ്റൂണിയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 40 രൂപയാണ് കേട്ടോ. കുറച്ച് തൈകൾ മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്തതായിട്ട് മോൺസ്ട്ര ബ്രോക്കൺ ഹാർട്ട് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 60 രൂപയാണ് കേട്ടോ. അപ്പോൾ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു. മൂന്നാമതായിട്ടുള്ള കാര്യം, ഇത് വെരിഗേറ്റഡ് പീസ് ലിലീൻ്റെ ജിഫിയിൽ വന്നിരിക്കുന്ന പ്ലാന്റാണ്. റേറ്റ് വന്നിരിക്കുന്നത് 130 രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന തേർഡ് ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം, നമ്മൾ ഈ വീഡിയോ ലൈക്ക് ചെയ്തിരിക്കണം. അതാണ് തേർഡായിട്ടുള്ള കാര്യം. ഇതൊക്കെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. ഈ പ്ലാന്റ് പെട്രിയാണ്. പെട്രിയൻ്റെ വയലറ്റാണ്. ഒരുപാട് എൻക്വയറി വന്ന പ്ലാന്റാണ്. റേറ്റ് വന്നിരിക്കുന്നത് 60 രൂപയാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. യെല്ലോ ഡെക്കോമേൻ്റെയും ഈ ഒരു സൈസിലുള്ള തൈകൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 50 രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 3 ഓപ്ഷൻസ് ഇപ്പോൾ ഗിവ് അവേൻ്റെ ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഗിഫ്റ്റ് തരണം എന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ആവട്ടെ വിജയികളെന്ന് ഞാൻ നിങ്ങൾക്ക് വിഷ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 7 പേർക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചത് തന്നെ ഇതുകൊണ്ടാണ്. കിട്ടുന്നവർക്ക് എല്ലാവർക്കും എല്ലാവരും ഹാപ്പി ആവട്ടെ, എല്ലാവർക്കും കിട്ടട്ടെ, എല്ലാവർക്കും ഒരു ന്യൂ ഇയർ ഗിഫ്റ്റ് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ ഗിവ് അവേ എന്നാണ് എൻഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഡിസംബർ 31 എൻഡ് ചെയ്യുന്നത്. ഡിസംബർ 31 നമ്മളൊരു ഗിവ് അവേ വീഡിയോ ആയിട്ട് ഗിവ് അവേ വീഡിയോൻ്റെ ഒരു ലൈവ് വരുന്നതാണ്. ആ ലൈവിലായിരിക്കും നമ്മൾ ആരാണ് വിജയി എന്നുള്ളത് പറയാൻ പോകുന്നത്, ആരൊക്കെയാണ് എന്നുള്ളത് പറയാൻ പോകുന്നത്. ഈ 7 പേർക്കും നമ്മൾ അയച്ചു കൊടുക്കാൻ പോകുന്ന പ്ലാന്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ ലാസ്റ്റ് പറയുന്നതാണ്. നമ്മളടുത്ത് ബ്ലാക്ക് CC plant available ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 140 രൂപയാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും അയക്കുന്നുണ്ടാവുക. ഇനി നമുക്ക് കുറച്ച് ഡ്രസ്സീനിയ പ്ലാന്റ്സ് കണ്ടാലോ. ദാ ഈ ഒരു സൈസിലുള്ള ഒരു 4 ടൈപ്പ് 4 കളേഴ്സ് ഡ്രസ്സീനിയും അതുപോലെ തന്നെ ഒരു ക്രോട്ടൺ വെറൈറ്റിയും ആണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. 3 കളറ് ഡ്രസ്സീനിയും ഒരു ക്രോട്ടൺ വെറൈറ്റിയും ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡ്രസ്സീനിയൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വന്നിരിക്കുന്നത് 60 രൂപയാണ്. അങ്ങനെ 3 കളേഴ്സുള്ള ഡ്രസ്സീനിയാസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു തൈക്ക് 60 രൂപയാണ് റേറ്റ് വരുന്നത്. അങ്ങനെ 3 കളേഴ്സ്. അതുപോലെ തന്നെ ക്രോട്ടൻ്റെ ഒരു തൈക്ക് 80 രൂപയാണ് വരുന്നത്. ക്രോട്ടൺ എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല കളർ ഡിഫറൻസ് ഉള്ള പ്ലാന്റ്സ്, എന്നാൽ നമ്മളെ കൈവിരൽ പോലെ കാണാൻ അത്ര കൈവിരൽ പോലെ ഉണ്ട് കാണാൻ. അതിൻ്റെ ലീവ്സ് കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ ക്രോട്ടൺ. അപ്പോൾ ഇതും ഒരു സെക്കൻഡ് കോംബോ ആയിട്ട് വെച്ചാൽ മതി. നമ്മൾ ഈ വീഡിയോൻ്റെ ഒരു സെക്കൻഡ് കോംബോ ആയിട്ട് വെച്ചാൽ മതി. ഈ ഒരു 3 ക്രോട്ടനും ഈ ഒരു 3 ഡ്രസ്സീനിയും ഒരു ക്രോട്ടനും അടങ്ങിയിട്ടുള്ള ഈ ഒരു കോംബോ. ഓക്കെ, ഈ കോംബോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടി ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്താൽ മതി. നമ്മൾ ഉറപ്പായിട്ടും റീപ്ലൈ തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ 4 പ്ലാന്റും കോംബോ ആയിട്ട് എടുക്കുന്നവർക്ക് റേറ്റ് വന്നിരിക്കുന്നത് 240 രൂപയാണ് കേട്ടോ. സിംഗിളായിട്ട് വാങ്ങേണ്ടവർക്ക് അങ്ങനെയും വാങ്ങാം. പിന്നെ ഈ പോയിന്റ് സിറ്റിൻ്റെ ചെറിയ കവറിൽ വന്നിട്ടുള്ള പ്ലാന്റ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. 60 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. അടുത്തതായിട്ട് ഈ നമ്മൾ പറയൂലേ, ഇത് കർട്ടൻ ക്രീപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് കർട്ടൻ എങ്ങനെയാണോ കിടക്കുന്നത് അതുപോലെ തന്നെ കിടക്കുന്ന പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 50 രൂപയാണ്. ലീഫി പ്ലാന്റ് ആണ്. ഹാങ്ങിങ് വെറൈറ്റി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അടുത്തത് ക്ലിയോഡെൻഡ്രമാണ്. ക്ലിയോഡെൻഡ്രം എല്ലാം ഫ്ലവർ ചെയ്ത് തുടങ്ങിട്ടോ. നല്ല ഭംഗിയില്ലേ ക്ലിയോഡെൻഡ്രം കാണാനായിട്ട്. നല്ല വെള്ളക്കൊന്നാന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വന്നിരിക്കുന്നത് 40 രൂപയാണ്. എല്ലാ പ്ലാന്റും തന്നെ ഫ്ലവർ ചെയ്ത് തുടങ്ങി കേട്ടോ. ഓറഞ്ച് കളർ ഫ്ലവർ തരുന്ന ഈ സീഗർ പ്ലാന്റ് നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. 20 രൂപ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും അയക്കുന്നുണ്ടാവുക. റേറ്റ് വന്നിരിക്കുന്നത് 20 രൂപയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പ്ലാന്റ് നോക്കാം. നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഒരു പീകോക്ക് മരാന്ത വിഭാഗത്തിൽ പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. കുഞ്ഞേ ഒരു വൈറ്റ്ലെറ്റ് കളർ ഫ്ലവറും വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ റേറ്റ് വന്നിരിക്കുന്നത് 60 രൂപയാണ് കേട്ടോ. അടുത്തതായിട്ട് ഈ ഒരു കലാത്തിയ മരാന്ത വിഭാഗത്തിൽ പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. ജിഫിയിൽ വന്നിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വന്നിരിക്കുന്നത് 40 രൂപയാണ്. അടുത്തതായിട്ട് ഫിലാഡെൻഡ്രോണിൻ്റെ വയലിൻ എന്നറിയപ്പെടുന്നൊരു വെറൈറ്റിയാണ്. ഒരു വയലിൻ പോലെ തന്നെ ഉണ്ട് കാണാനായിട്ട്. റേറ്റ് വന്നിരിക്കുന്നത് 140 റുപ്പീസാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അസേലിയൻ്റെ പിങ്കും ഓറഞ്ചും കളർ ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. അസേലിയൻ്റെ കളർ ചോദിച്ചിട്ട് നമ്മളോട് ഒന്ന് രണ്ട് പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് അവരുടെ നമ്പർ മിസ്സായിപ്പോയി, ആരാന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അവർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ചൈന ഡോളിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 60 രൂപയാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയക്കുന്നുണ്ടാവുക. 60 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഗിവ് അവേയിൽ നിങ്ങൾ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. എന്തൊരു സിമ്പിൾ ഓപ്ഷൻസൊക്കെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഈ സ്നോ ബുഷിൻ്റെ ഈ വലുപ്പത്തിലുള്ള തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 30 രൂപയാണ് കേട്ടോ. സ്നോ ബുഷിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള തൈകൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 30 രൂപയാണ്. അടുത്തതായിട്ട് ഈ ബെരാലിയ പ്ലാന്റ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. ബെരാലിയൻ്റെ ഈ ഒരു സൈസിലുള്ള തൈകൾ റേറ്റ് വന്നിരിക്കുന്നത് 60 രൂപയാണ് കേട്ടോ. ഗിവ് അവേക്ക് 3 റീസൺസ് ഞാൻ പറഞ്ഞു, 3 കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങളെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഫസ്റ്റ് നിങ്ങൾ ഈ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഗിവ് അവേനെ ഡിപ്പെൻഡ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുന്ന എല്ലാവരെയും നമ്മൾ ഗിവ് അവേക്ക് വേണ്ടി സെലക്ട് ചെയ്യുന്നതാണ്. ഈ ഒരു ഡെക്കോമേൻ്റെ ഈ ഒരു കളറുള്ള തൈകൾ, ഈ പ്ലാന്റ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 60 രൂപ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക, വാട്സപ്പിൽ ഷെയർ ചെയ്യുക. ഇത് പോയിൻസിറ്റിയൻ്റെ പിങ്ക് കളറ് പോയിൻസിറ്റിയൻ്റെ ചെറിയ തൈകളാണ്. റേറ്റ് വന്നിരിക്കുന്നത് 60 രൂപയാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള ഹൈറ്റിൽ ചെറിയ ചെറിയ ഡിഫറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 60 രൂപയാണ് കേട്ടോ. അപ്പോൾ ഗിവ് അവേക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ഈ വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഗിവ് അവേയിൽ കൊടുക്കുന്ന പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് കാണാം.
ഇനി കാണിക്കുന്ന പ്ലാന്റുകളെല്ലാം നമ്മൾ ഗിവ് അവേയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. കലാത്തിയ, അഗ്ലോണിമ, ഓർക്കിഡ് അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരു 7 വെറൈറ്റി പ്ലാന്റ്, 6 വെറൈറ്റി പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് കലാത്തിയ ജെബ്രീനയാണ്, നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ഇതൊക്കെയാണ് നമ്മൾ ഗിവ് അവേ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് 2 പേർക്കുള്ളതാണ് കേട്ടോ, 2 ഷൂട്ടുണ്ട് ഇത്. അപ്പോൾ ഇത് 2 പേർക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഗിവ് അവേൻ്റെ റൂൾസ് ഞാൻ ഒന്നും കൂടി പറയാം. നമ്മൾ ഈ വീഡിയോ ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. എന്താണ് നിങ്ങൾക്ക് ഗിവ് അവേനെ പറ്റി പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയാം. ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, പ്ലാന്റ് വാങ്ങാൻ എമൗണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് വാങ്ങാത്ത, വീഡിയോസ് എല്ലാവരും സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവരാണെന്ന് എപ്പോഴും കമൻറ്റ് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് എല്ലാവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു അവസരമാണ്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം ചെയ്യുന്നതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങൾ സേവ് ചെയ്ത് വെക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ നിങ്ങളെല്ലാവരെയും പേര് നമ്മൾ നോട്ട് ചെയ്യും. അതുപോലെ തന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ്, നമ്മളെ കസ്റ്റമേഴ്സ്, നമ്മൾ സ്ഥിരമായിട്ട് നമ്മളെ അടുത്ത് പ്ലാന്റ് വാങ്ങിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട്, അതായത് ഓർക്കിഡ് വീഡിയോ അല്ലെങ്കിൽ ഗിവ് അവേ വീഡിയോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് അയച്ച് നമുക്ക് ഓർഡർ കൺഫേം ചെയ്യുന്ന എല്ലാവരെയും നമ്മൾ ഈ ഗിവ് അവേയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി പറയാം. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ വാട്സപ്പിൽ ഷെയർ ചെയ്യുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ എടുത്ത് വയ്ക്കുക, സ്ക്രീൻഷോട്ടായിട്ട് സേവ് ചെയ്ത് വെക്കുക. ഒപ്പം തന്നെ നിങ്ങളെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ യൂട്യൂബിൻ്റെ താഴെ കമൻറ്റ് ഇടുമ്പോൾ നിങ്ങളെ നെയിം കമൻറ്റിൽ ഇടാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ചൂസ് ചെയ്യുമ്പോൾ കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കും. അങ്ങനെ കമൻറ്റ് ഇടുന്ന എല്ലാവരെയും നമ്മൾ ചൂസ് ചെയ്യും. അതുപോലെ തന്നെ ഈ പ്രാവശ്യം ഈ വീഡിയോ കണ്ടിട്ട് ഓർഡർ ചെയ്യുന്ന എല്ലാ കൂട്ടുകാരെയും നമ്മൾ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യും, അതായത് ഈ ഗിവ് അവേയിൽ ഇൻക്ലൂഡ് ചെയ്യും. അങ്ങനെ ചൂസ് ചെയ്തിട്ടുള്ള, അതായത് ഈ വാട്സപ്പിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ സേവ് ചെയ്ത് വെക്കുകയോ എൻ്റെ വാട്സപ്പിലോട്ട് അയക്കുകയോ ചെയ്താലും മതി. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കിട്ടുന്ന എത്ര പേരാണോ, എത്ര പേരുണ്ടെങ്കിലും നമ്മൾ അവരിൽ നിന്ന് ചൂസ് ചെയ്തിട്ട് അവരിൽ നിന്ന് 7 പേർക്ക് നമ്മൾ ഈ പ്രാവശ്യം ഗിവ് അവേ ആയിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. നിങ്ങൾ എല്ലാവരെയും, അതായത് ഈ കമൻറ്റ് ചെയ്യുന്നവരെയും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നവരെയും എല്ലാവരെയും നെയിം മെൻഷൻ ചെയ്ത് വെച്ച് എല്ലാവരെയും നെയിം നമ്മൾ റീഡ് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ, അതായത് 31-ന് ഡിസംബർ 31-ാം തീയതി രാത്രി 8 മണിക്ക് നമ്മളൊരു ലൈവ് വരുന്നതാണ്. ആ ലൈവിലായിരിക്കും നമ്മൾ ഗിവ് അവേ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ അതിലെല്ലാവരും നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്തവരതും ഓർഡർ തന്നവരതും എല്ലാവരുടെ നെയിമും നമ്മൾ മെൻഷൻ ചെയ്ത് എഴുതി വെക്കുന്നതാണ്. നിങ്ങൾ ഓരോരുത്തരും ആവട്ടെ വിജയി എന്ന് ഞാൻ ആശംസിക്കുന്നു. പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ട് വരാം. And advance happy new year and Christmas ആശംസകൾ.